ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ കുറച്ച് കളകളൊക്കെ പെരുക്ക് പറിച്ചു കളയാണ്. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ വീടിന് ചുറ്റുമുള്ള കളകൾ പറിക്കുമ്പോൾ നമുക്ക് ഉപകാരപ്രദമായ മരുന്ന് ചെടികളൊക്കെ കാണാം. ഇതൊരു Kodithuva യുടെ തൈയാണ്. അപ്പോൾ ഞാനിതിന് അത് മാത്രം ബാക്കിയാക്കി, ബാക്കിയുള്ള കളകളൊക്കെ പറിച്ച് കളഞ്ഞു. കളകൾ നമുക്ക് ഉപകാരമാണ്, നമുക്ക് മറ്റു ചെടികൾക്ക് വളമായി ഉപയോഗിക്കാം. അപ്പോൾ അത് പറിച്ച് നമ്മൾ ഒരു വാഴയുടെ മറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിനൊരു വളം വളവുമായല്ലോ. അപ്പോൾ രാവിലെ കുറച്ച് മഴയൊന്ന് മാറിക്കിട്ടിയപ്പോൾ ഇതിന് ചുറ്റുമുള്ള കുറേ അധികം കാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് കളയാണ്. അപ്പോൾ ഈ മതിൽ കണ്ടോ, നന്നായി പാവി പിടിച്ച് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു വെയിലടിക്കുമ്പോൾ അതൊക്കെ കളഞ്ഞ് നല്ല ഒന്ന് ഫ്രഷ് ക്ലീനാക്കി വിടണം. പിന്നെ പെയിൻ്റ് അടിച്ചാൽ കൊള്ളാമായിരുന്നു, പക്ഷേ അതിനൊന്നും അതിനൊന്നും കഴിയില്ല ഇപ്പോൾ. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇത്രയും ആയിട്ടുണ്ട് വളർന്ന് തളിർത്ത്. നല്ല മഴയത്തും ചെയ്യാവുന്ന ഏത് ഏക കൃഷി എന്ന് പറയുന്നത് ഇഞ്ചി മാത്രമാണ്. പച്ചക്കറി ഞാനൊക്കെ അധികം ഈ മഴയത്ത് അധികം നട്ടിട്ടില്ല. കുറച്ച് പൂക്കളുണ്ട് ഇവിടെ, അതിൻ്റെ തല ഇങ്ങനെ നുള്ളി നുള്ളി കൊടുത്തുകൊണ്ട് അത് വട്ടത്തിലായിട്ടുണ്ട്. ഇത് രണ്ട് പയർ ചെടി നിൽക്കുകയാണ്. അതിൽ ഒരു പയറൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. മഴ ഒന്ന് മാറുമ്പോൾ അതൊന്ന് ഉഷാറാവുകയും മഴ വീണ്ടും വരുമ്പോൾ അത് വീണ്ടും അതേപോലെ ആവുകയും നിൽക്കും. ഇതിപ്പോൾ ഒരു മാംഗോസ്റ്റിൻ ചെടിയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടികൾ എന്ന് പറയുന്നത് ഈ തക്കാളി നട്ട് അതിൽ പൂ വളരെയധികം പിടിച്ച് കാണുന്നത് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈ തക്കാളി ശരിയാവുന്നേയില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, നമുക്ക് എപ്പോഴും ആവശ്യമുള്ളത് ഈ തക്കാളിയാണല്ലോ, പക്ഷേ അതെനിക്ക് ശരിയാവുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു പയർ ചെടിയുണ്ട്. ഇത് നല്ല മഴയത്താണ് നട്ടത്. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് ഇത് മുളച്ച് വരികയും ഇപ്പോൾ ഇത് ഈ ഒരു പരുവമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചെറിയ ചെറിയ ചരയെല്ലാം കൊത്തി അതിപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇഞ്ചി പിന്നെ ചെറിയ ഉള്ളി മുളച്ച ചെറിയ ഉള്ളിയൊക്കെ നട്ട് ഒരു ഗ്രോ ബാഗിൽ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ചീര, ഒരു കറിക്കുള്ള ചീരയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ.